കഴിഞ്ഞ ദിവസമാണ് നടി anaswara rajan പ്രൊമോഷനെത്തുന്നില്ലെന്ന പരാതിയുമായി സംവിധായകൻ ദീപു കരുണാകരൻ രംഗത്തെത്തിയത്. മിസ്റ്റർ ആൻഡ് മിസ്സിസ് ബാച്ചിലർ എന്ന സിനിമയുടെ പ്രൊമോഷനുമായാണ് അനശ്വര സഹകരിക്കാത്തത്. ഇതിനെതിരെ മാധ്യമങ്ങളിൽ ദീപു കരുണാകരൻ പ്രതികരിച്ചിരുന്നു. പ്രതിഫലം എണ്ണിപ്പറഞ്ഞു വാങ്ങി ഷൂട്ടിനെത്തിയ അനശ്വര പക്ഷേ പ്രൊമോഷന് തയ്യാറായില്ല. സോഷ്യൽ മീഡിയയിൽ പോസ്റ്റിടാൻ ആവശ്യപ്പെട്ടിട്ട് പോലും അനശ്വര തയ്യാറായില്ലെന്ന് ദീപു കരുണാകരൻ ആരോപിച്ചിരുന്നു. ഇതേ ആരോപണവുമായി ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുന്നത് അന്തരിച്ച സംവിധായകൻ ജോസഫ് മനു ജെയിംസിന്റെ ഭാര്യയായ നൈനയാണ്. നടി അഹാന കൃഷ്ണനെതിരെയാണ് നൈനയുടെ ആരോപണം. നാൻസി റാണി സിനിമയുടെ നായികയായ അഹാന പ്രൊമോഷന് എത്തുന്നില്ലെന്നാണ് മേക്കേഴ്സിലൊരാളായ നൈന പറയുന്നത്. നാൻസി റാണിയുടെ സംവിധായകൻ joseph manu james 2023 മഞ്ഞപ്പിത്തം ബാധിച്ച് മരണപ്പെട്ടിരുന്നു. മനു ജെയിംസിന്റെ മരണത്തിന് ശേഷമാണ് നൈന നാൻസി റാണിയുടെ പോസ്റ്റ് പ്രൊഡക്ഷൻ ഏറ്റെടുക്കുന്നത്. കഴിഞ്ഞ ദിവസം കൊച്ചിയിൽ വെച്ച് നടന്ന പ്രസ് മീറ്റിൽ അഹാന പങ്കെടുത്തിരുന്നില്ല. ഈ പശ്ചാത്തലത്തിലാണ് നൈനയുടെ വിമർശനം. അഹാനയോട് ഞാൻ സംസാരിച്ചിരുന്നു. PRO production team എല്ലാവരും സംസാരിച്ചിരുന്നു. മനു ഉണ്ടായിരുന്ന സമയത്ത് എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നിരിക്കാം. 3 വർഷം കഴിഞ്ഞു. പുള്ളിക്കാരി അതിപ്പോഴും മറന്നിട്ടുണ്ടാവില്ല. സ്വാഭാവികമായിട്ടും മാനുഷിക പരിഗണന എന്നുള്ളത് ഉണ്ടാവേണ്ടതാണ്. പ്രശ്നങ്ങൾ മറന്ന് സഹകരിക്കാമായിരുന്നു. വരാത്തത് എന്തുകൊണ്ടാണെന്ന് എനിക്കറിയില്ല. പ്രതിസന്ധികൾ ഒരുപാടുണ്ട്. അത് പുറത്തു പറയാൻ ബുദ്ധിമുട്ടുണ്ട്. ഇപ്പോൾ നിശബ്ദയായി ഇരിക്കുന്നതാണ് നല്ലതെന്ന് തോന്നുന്നു. സിനിമയിൽ പ്രധാന വേഷം ചെയ്യുന്ന ഒരു താരം മാർക്കറ്റിങ്ങിനോ പ്രൊമോഷനോ ഒന്നും സഹകരണമില്ലാതെ നിൽക്കുമ്പോൾ നിങ്ങൾക്ക് ഊഹിക്കാം. പ്രതിഫലമൊക്കെ മുഴുവൻ കൊടുത്തു തീർത്തതാണ്. പ്രൊമോഷന് പങ്കെടുക്കണമെന്ന് എഗ്രിമെന്റിലും ഉള്ളതാണ്. അജു ചേട്ടൻ പറഞ്ഞതുപോലെ ഉന്തിക്കേറ്റി വലിച്ചു വെച്ച് മുഴച്ചു നിൽക്കുന്നതിനേക്കാളും നല്ലത് ഇങ്ങനെ തന്നെ പോകുന്നതാണ്. നഷ്ടം വരികയാണെങ്കിൽ സ്വയം സഹിക്കുക. ഞങ്ങൾക്ക് കഴിയാവുന്നതിന്റെ അത്രത്തോളം അപേക്ഷിച്ചു. ഇതിൽ കൂടുതൽ എങ്ങനെയാണ് ചെയ്യുക? ഇനി എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ അതിന് മാപ്പ് പറയണമെങ്കിൽ അതുവരെയും ചെയ്തിട്ടുള്ളതാണെന്നും നൈന പറയുന്നു. സിനിമാ നിർമ്മാണ രംഗത്ത് സ്ത്രീ എന്ന നിലയിൽ തനിക്ക് പ്രശ്നങ്ങൾ നേരിട്ടിട്ടുണ്ടെന്നും നൈന തുറന്നു പറയുന്നുണ്ട്. പേരെടുത്തു പറയുന്നില്ല. സാന്ദ്ര തോമസ് മാം പറഞ്ഞത് ഞാൻ ലൈവിൽ കേട്ടിരുന്നു. ഞാനും ഫേസ് ചെയ്തതാണ്. എന്നെങ്കിലും തനിക്കും ഇതുപോലെ പറയാൻ പറ്റുമായിരിക്കുമെന്ന് പപ്പയോട് പറഞ്ഞിരുന്നു. എന്നാൽ ഇപ്പോൾ ആ അവസരം മുതലാക്കുന്നില്ലെന്നും നൈന പറയുന്നു. നൈനയുടെ ആരോപണത്തോട് അഹാന ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. അടിയാണ് ഇതിനു മുൻപിറങ്ങിയ അഹാനയുടെ സിനിമ. ഷൈൻ ടോം ചാക്കോയായിരുന്നു ചിത്രത്തിലെ നായകൻ. മമ്മൂട്ടി ആരാധികയായ ഒരു സിനിമാ മോഹിയുടെ കഥ പറയുന്ന നാൻസി റാണി ഏപ്രിൽ 18-നാണ് തിയേറ്ററുകളിലെത്തുന്നത്. അർജുൻ അശോകൻ, അജു വർഗീസ്, സണ്ണി വെയിൻ, ലാൽ ശ്രീനിവാസൻ, ഇന്ദ്രൻസ്, ധ്രുവൻ, ഇർഷാദ്, റോയി സെബാസ്റ്റ്യൻ, മല്ലിക സുകുമാരൻ, ലെന, മാല പാർവതി, ദേവി അജിത്, പോളി വിൽസൺ, വിശാഖ് നായർ, അനീഷ് ജി മേനോൻ, കോട്ടയം രമേശ്, സുധീർ കരമന തുടങ്ങി നിരവധി താരങ്ങൾ ചിത്രത്തിൽ വേഷമിടുന്നു.